ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കേരള ഊരായ്മ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കളമ്പൂർ ദേവീക്ഷേത്രത്തിലാണ്. ഞാനൊരു വർക്കിൻ്റെ കാര്യത്തിനായിട്ടാണ് ഇവിടെ കളമ്പൂർ ദേവീക്ഷേത്രത്തിലെത്താൻ കാരണം. ഇവിടെ എത്തിയപ്പോൾ ഒരു വീഡിയോ ചെയ്യണം, അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരാഗ്രഹം. ഈ ക്ഷേത്രത്തിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്ന പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ വെളിച്ചപ്പാട് എന്ന പ്രതിഷ്ഠയാണ്. അത് കഴിഞ്ഞാണ് ഘണ്ടാകർണൻ എന്നുള്ള പ്രതിഷ്ഠ അവിടെ ഇരിക്കുന്നത്. ഇതെന്താണ് ഇങ്ങനെയെന്ന് ഒന്നറിയാനൊരാഗ്രഹം കൊണ്ട് ഞാൻ അവിടുത്തെ ചേട്ടന്മാരോട് ചോദിച്ചു നോക്കി, എന്താണ് ഇങ്ങനെയൊരു വെളിച്ചപ്പാട് എന്നുള്ള പ്രതിഷ്ഠ ആദ്യമേ ഇരിക്കുന്നത് എന്ന്. അപ്പോൾ എനിക്കറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ പണ്ട് ഈ ക്ഷേത്രത്തിൽ വെളിച്ചപ്പാട് ഉണ്ടായിരുന്നു, പിന്നെ അദ്ദേഹം പുറപ്പെട്ടു പോവുകയായിരുന്നു ചെയ്തത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. കണ്ടപ്പോൾ ഒരു പ്രത്യേക ഒരു രസം തോന്നിയുകൊണ്ട് ഞാൻ പയ്യെ അകത്തേക്ക് കയറി. അതുപോലെ തന്നെ ഉത്സവ കമ്മിറ്റി ഓഫീസും നമ്മുടെ പോലീസ് സാർമാരുടെ ഓഫീസൊക്കെ എൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, കയറി ചെല്ലുമ്പോൾ തന്നെയുണ്ട്. പിന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശിവഭഗവാന്റെ ഒരു പ്രതിഷ്ഠയാണ് പിന്നെയുള്ളത്. അവിടെയും തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് രക്ഷസ്സുമുണ്ട്, ബ്രഹ്മരക്ഷസ്സുമുണ്ട്, ഇവരെയും തൊഴുത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പതിയെ അമ്പലത്തിൻ്റെ പുറത്തോടെ ചുമ്മാ ഒന്ന് നടന്നു. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ തുലാഭാരം തൂക്കുന്ന ഒരു കെട്ടിടമാണ് കേട്ടോ. നല്ല രസമുണ്ട്. ശ്രീകോവിൽ കാണാൻ പറ്റില്ല, നട അടച്ചിട്ടേക്കുമായിരുന്നു. ദർശന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 5:30 മുതൽ 10:15 വരെ, വൈകിട്ട് 5:30 മുതൽ 7:15 വരെയും ആണ് ഇവിടുത്തെ സമയക്രമം. ഞാൻ ചുറ്റും നടന്നൊന്ന് കണ്ടു. നല്ല രസമാണ് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ലൊരു രസമാണ്, നല്ല ക്ലൈമറ്റാണ്, നല്ല കിളികളുടെ ശബ്ദങ്ങളും നല്ല രസം, നല്ല കാറ്റും ഉണ്ട് ഇവിടെ. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണ് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കളമ്പൂർ ക്ഷേത്രത്തിൽ വന്ന് വരുന്നത്. ലൈഫിൽ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് വരുന്നത്.
എത്ര തൊഴുതാലും പോരാ, എത്ര ഭജിച്ചാലും പോരാ, എന്നും എന്ന മതൻ അമ്പലമുറ്റത്തു നിന്ന.
പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ ഈ പ്രാവശ്യം കളമ്പൂർക്കാവിൽ പാനമഹോത്സവമുണ്ട് 2025. ഈ പ്രാവശ്യമല്ല, എല്ലാ വർഷവും ഉണ്ട്. 2025 ഫെബ്രുവരി 27, 28, മാർച്ച് 1, 2 വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ പാനമഹോത്സവം. ഞാൻ കണ്ടിട്ടില്ല, എന്താ പാനമഹോത്സവം എന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ഒന്നൊന്ന് വന്ന് കാണണമെന്നുണ്ട്. ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ് കേട്ടോ കളമ്പൂർക്ക്.
അമ്പലം ചുറ്റുന്ന കാളിയെ കാണാൻ എന്തൊരഴകാണ് ദേവി. ആണ്ടിലൊരു നാളമ്മയെ കണ്ടപ്പോൾ ആയിരം നാവുകൾ പാടി. ചേലയുടുത്തുള്ള കാളിയെ കാണാൻ ആര്യങ്കാവിലെ ദേവി തന്നെ. അടയോടൊപ്പം മണിതാലി ചാർത്തുമ്പോൾ എന്തൊരഴകാണ് ദേവിയെ. ആടാടും കാളി യാരി ഉണ്ണിക്കാളിയാലും.
തറയിലുമാടി ദേവി പൂജകർമ്മ.
ആണെങ്കിൽ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു പുഴയുണ്ട്. ആ പുഴയുടെ കുറുകെ ഒരു നല്ല അടിപൊളി തൂക്കുപാലമുണ്ട്. ഞാൻ ചുമ്മാ കയറി നടന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ഒരു ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ് വന്നു. അപ്പോൾ ഞാൻ ചുമ്മാ കയറി നടന്നു. അപ്പോൾ എൻ്റെ മുമ്പിലൊരു ചേട്ടൻ പോകുന്ന ആ ധൈര്യത്തിൽ മാത്രമാണ് ഞാൻ കയറി നടന്നത്. ചേട്ടൻ്റെ പുറകെ കുറച്ച് ദൂരം അങ്ങ് ചെന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ പാലം കാറ്റുകൊണ്ട് ആടാൻ തുടങ്ങി. ചെറിയൊരു പേടി. ഞാനപ്പോൾ തന്നെ തിരിച്ച് നടന്നു. തിരിച്ച് നടന്ന് കുറച്ച് ദൂരത്തപ്പോൾ ഞാൻ അമ്പലത്തിലേക്കൊന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നല്ലൊരു വ്യൂ കണ്ടു. ഇതാണ് ഈ പാലത്തിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ നല്ല രസമാണ് ആ അമ്പലവും അമ്പലത്തിൻ്റെ പരിസരവും കാണാനായിട്ട്. ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വാച്ചിലേക്ക് സമയം നോക്കിയപ്പോൾ 5 മണി. സമയം പോയതേ അറിഞ്ഞില്ല. അങ്ങനെ ഞാൻ അമ്മയോട് പാനയ്ക്ക് കാണാട്ടോ അമ്മേ എന്ന് പറഞ്ഞ് അമ്മയോട് ടാറ്റയും പറഞ്ഞ് പതിയെ പുറത്തേക്ക്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.